മികച്ച കർഷകർക്കുള്ള ആദരവ്, സാപ്ലിങ്സ് ഇവ ഏറ്റുവാങ്ങാനും യോഗത്തിൽ പങ്കെടുക്കുവാനുമായി എത്തിയിരിക്കുന്ന എല്ലാവരും ഹാളിലേക്ക് കടന്നിരിക്കുക. ഈ യോഗത്തിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നിവിടെ നടക്കുന്ന പ്രവർ പരിപാടികളെല്ലാം ആർ സി സി ബോൾഗാട്ടിയുടെ നേതൃത്വത്തിൽ Rotary Club of Cochin Midtown, Azadi, Alice Teacher Endowment, Tree for Life Association എന്നീ സംഘടനകളുടെ വ്യക്തികളുടെയും സഹകരണത്തോടെയാണ്. ഇവർക്ക് ഏവർക്കും ഞാൻ ആദ്യം തന്നെ ഏവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. The Tree for Life Association President Advocate Marian പോളും ശ്രീമതി ശോഭ രാമചന്ദ്രൻ, The Tree for Life Association Treasurer Manju Mathew എന്നിവരും ചേർന്ന് മുളവുകാട് ഹെൽത്ത് സെന്റർ പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഈ പരിപാടികൾക്ക് ആരംഭം കുറിച്ച വിവരം സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റ് നിൽക്കാം. ശ്രീമതി റംല സിദ്ദിഖ്, അനു ജൂൺസൺ.
എവിടെയും എപ്പോഴും ഒരുപോൽ വിളങ്ങും ജഗദീശ, ഞങ്ങൾക്കു വഴികാട്ടിയാരും. ഇസ്ലാമും ഹിന്ദുവും ക്രിസ്ത്യനുമെല്ലാം ഒന്നെന്നു കാണുക കാഴ്ച തന്നായി. ഒരു ജാതി, ഒരു മതം, ഒരു തറവാടായി പുലരുവാൻ ഞങ്ങളിൽ കനിയേണമേ നീ. ദീപത്തിൻ ചില്ലകൾ തോറും പനിനീർക്കൂടങ്ങളായി വിടരാൻ.
സി ബോൾഗാട്ടിക്ക് കഴിഞ്ഞ കൊല്ലത്തെ നമ്മുടെ ഗവർണർ ആ, സുന്ദര വടിവേലു, is from Coimbatore, advocate, very leading advocate Sundara Vadivelu ഞങ്ങളെ കോൺഫറൻസ് ഒരു അവാർഡും കൂടെ കൊടുക്കുകയുണ്ടായി. That is the oldest serving R V C in history. ഒരു അവാർഡും കൂടെ കൊടുക്കുകയുണ്ടായി. അത് മരിയനാണ് തോന്നുന്നു. That is what happened. So അത്ര പ്രസിദ്ധമായ ഒരു ഓർഗനൈസേഷനാണ് ആർ വി സി എന്ന് പറയുന്ന ബോൾഗാട്ടി ആർട്ട്.
Thank you Ajith sir. അടുത്തതായി പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളാണ് നമുക്ക് നടത്താനുള്ളത്. ആർ സി സി ബോൾഗാട്ടി വർഷങ്ങളായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ് പഠനത്തിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി പഠനോപകരണങ്ങളും നോട്ട്ബുക്കുകളും അടങ്ങുന്ന സ്റ്റഡി കിറ്റ് വിതരണം. അതിലേറെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഇന്നത്തെ ഹാർവസ്റ്റ് ഫെയർ ഉദ്ഘാടനം. ഈ രണ്ട് ഉദ്ഘാടന കർമ്മങ്ങളും നിർവഹിച്ച് സംസാരിക്കുന്നതിനായി Deputy Collector Disaster Management Ernakulam Shri K V Manoj സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Uh, I request them And uh, on this platform, I welcome them to visit our institute, Asadi, to exchange the few words of knowledge.
Ali സാറിന് പലതവണ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, റംല ഇങ്ങനെ ഓടി നടക്കുന്നല്ലാതെ ഒരു കാര്യത്തിലും താല്പര്യം കാണിക്കുന്നുണ്ട്. മുൻപന്തിയിൽ നിന്ന് ചെയ്യുന്നല്ലാതെ എല്ലാം ചെയ്യും, പക്ഷേ ഒടുവിൽ പിൻകളയും. അങ്ങനെയാണ് റംലയുടെ പരിപാടി. ഇവരുടെ ഡെപ്യൂട്ടി ഇവരുടെ തീരങ്ങളിൽ താമസിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ട്. അത് റംല ആണ് അതിന്റെ ആള്. റംല എല്ലാ ദിവസവും ഞങ്ങൾക്ക് ആ വാർഡ് ഒമ്പതാം വാർഡിലെ വേറെ ആരും ഒരു കാര്യം ചെയ്തില്ലെങ്കിലും റംല വന്ന് കൃത്യമായി ഓരോ കാര്യവും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ക്ലോറിനേഷൻ പുള്ളി വെളുപ്പിനെ തന്നെ ആറ് മണിക്ക് എണീറ്റ് ക്ലോറിനേഷൻ ചെയ്യുകയാണ്. അങ്ങനെ ആത്മാർത്ഥതയുള്ള.
മുളവുകാട് ഗ്രാമത്തിന്റെ ജീവനാഡി അല്ലെങ്കിൽ ജീവകേന്ദ്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം മുളവുകാട് എഫ് എച്ച് സി. ആലംബഹീനരും അശരണരും രോഗികളുമായ ഒത്തിരിയേറെ അംഗങ്ങൾക്ക് വളരെ കാര്യക്ഷമമായ ചികിത്സാ സൗകര്യങ്ങളാണ് ഇന്നിവിടെ ലഭിക്കുന്നത്. Rotary Club of Cochin Midtown മുളവുകാട് F H സിക്ക് സമ്മാനിക്കുന്ന പെഡസ്ട്രിയൻ ഫാൻ നൽകുന്നതിനായി President of Rotary Club Cochin Midtown Advocate Rotarian Gopakumar സാറിനെയും ഇത് സ്വീകരിക്കുന്നതിനായി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മിയെയും ക്ഷണിച്ചുകൊള്ളുന്നു. സർ, അന്യം നിന്ന് പോകുന്ന നമ്മുടെ നാടിന്റെ ഒരു പാരമ്പര്യമാണ് കൃഷി. അതിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കുവാൻ നമ്മുടെ സമൂഹം തയ്യാറായിരിക്കുകയാണ്. നാം എല്ലാവരും ഈ പ്രവർത്തനത്തിൽ ഭാഗഭാക്കുകളാകേണ്ടവരാണ്. ആർ സി സി ബോൾഗാട്ടി എന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും താല്പര്യമുള്ള വ്യക്തികളെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള മികച്ച കർഷകരെ നാം ആദരിക്കുകയാണ്. The Tree for Life Association President Rotarian Advocate Marian പോളിനെ ശ്രീമതി സലോമി സൈമണ് ഉപഹാരം നൽകുന്നതിനും നിങ്ങളോട് സംസാരിക്കുന്നതിനുമായി ക്ഷണിച്ചുകൊള്ളുന്നു.
തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് വീട്ടിൽ കൊണ്ടുപോകണം. അത് നന്നായിട്ട് പരിപാലിച്ച് അതിൻ്റെ വിളവെടുക്കണം. മരത്തിന്റെ ഫലം കൊണ്ട് നമ്മളും ഇതെല്ലാം ഒരു സൈക്കിളാണ്. Let us continue to promote the cycle. I am so happy to be here. കഴിഞ്ഞ കൊല്ലം ഞാൻ റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ഇവിടെ വന്നിരുന്നു. നിങ്ങളോടൊപ്പം ഞാൻ സന്തോഷിച്ചിരുന്നു. നിങ്ങളുടെ കാഴ്ചകൾ, ഈ കണ്ട കാഴ്ചകളൊക്കെ കണ്ട് ആഹ്ലാദിച്ചു. ഇന്നും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Thank you ma'am. മികച്ച കർഷകർക്ക് ആർ സി സി ബോൾഗാട്ടി നൽകുന്ന ഒരു ഉപഹാരം കൂടിയുണ്ട്. അത് നൽകുന്നതിനായി ക്ലോഡിൻ സാറിനെ ക്ഷണിച്ചോളുന്നു. പ്ലീസ് സലോമി. മറ്റൊരു മികച്ച കർഷകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ രശ്മി. ഡോക്ടർ രശ്മിക്ക് ഉപഹാരം നൽകുന്നതിനായി the Tree for Life Association treasurer Shrimati Manju മാത്യുവിനെ ക്ഷണിക്കുന്നു. ഒപ്പം ആർ സി സി ബോൾഗാട്ടിയുടെ സമ്മാനം നൽകുന്നതിനായി ക്ലോഡിൻ സാറിനെ. അടുത്തതായി ഉപഹാരം സ്വീകരിക്കുന്നതിനായി മികച്ച കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ പുനക്കേഴത്തിനെയും ഉപഹാരം നൽകുന്നതിനായി ശ്രീമതി ദേവി അജിത്തിനെയും ക്ഷണിച്ചോളുന്നു. അടുത്തത് റെനി ഗബ്രിയേലിന് ഉപഹാരം നൽകുന്നതിനായി ശ്രീമതി ശാരദ രാമചന്ദ്രനെ ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായി റെനി. അടുത്ത മികച്ച കർഷക ശ്രീ റംല സിദ്ദിഖ്. റംല സിദ്ദിഖിന് ഉപഹാരം നൽകുന്നതിനായി കൊച്ചിൻ മിഡ് ടൗണിന്റെ കഴിവിറ്റ എല്ലാ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന Rotarian Shri K K George സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.